Hi everyone, Archana's Tarot ലോകത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം എല്ലാവർക്കും എൻ്റെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും ഞാൻ വായിക്കുന്ന അല്ലെങ്കിൽ റീഡ് ചെയ്യുന്നതിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ കമന്റ്സിലൂടെ അറിയിക്കുക. അതുപോലെ എന്തെങ്കിലും ഇംപ്രൂവ് ചെയ്യണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ അറിയിക്കുക. ഇനി നിങ്ങൾക്ക് പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ മെയിൽ I ഡിയിലേക്ക് അയക്കാവുന്നതാണ്. ഞാൻ ഡിസ്ക്രിപ്ഷനിൽ എൻ്റെ മെയിൽ I D ഇട്ടിട്ടുണ്ട്. അപ്പൊ അതിലേക്ക് നിങ്ങൾ ഇമെയിൽ ചെയ്യുക. അപ്പോൾ ഓക്കെ, ശരി, നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. ഇന്നത്തെ വിഷയം നിങ്ങളുടെ പങ്കാളിയുമായുള്ള ബന്ധം എങ്ങനെ മെച്ചപ്പെടുത്താൻ കഴിയും എന്നുള്ളതാണ്. എന്നും പറയുന്നത് പോലെ തന്നെ ടൈംലെസ് ആയിട്ടും ജെൻഡർലെസ് ആയിട്ടും ജനറൽ ആയിട്ടുമാണ് കാർഡ് റീഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്ന രീതിയിൽ നിങ്ങൾ അത് എടുക്കുക. അതിനായി നിങ്ങൾക്ക് വന്നിരിക്കുന്ന കാർഡുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യമായിട്ട് വന്നിരിക്കുന്നത് ഏസ് ഓഫ് കപ്സ് ആണ്. രണ്ടാമത്തേത് ഏസ് ഓഫ് പെന്റക്കിൾസ്, അടുത്തത് ten of swords, six of cups, four of swords, last വന്നിരിക്കുന്നത് പേജ് ഓഫ് പെന്റക്കിൾസ്. അപ്പൊ ആദ്യത്തെ കാർഡ് സൂചിപ്പിക്കുന്നത് പുതിയൊരു തുടക്കത്തിനെയാണ്. നമ്മളൊരു പുതിയ വൈകാരിക തലത്തിലേക്ക് എത്താൻ ശ്രമിക്കണമെന്നാണ് ഈ കാർഡ് നമ്മളോട് പറയുന്നത്. രണ്ടാമത്തെ കാർഡ് കാണിക്കുന്നത് ധനത്തിന്റെ വരവാണ്. അത് നിങ്ങളുടെ റിലേഷനെ മെച്ചപ്പെടുത്താൻ വളരെയധികം സഹായിക്കും. അത് നിങ്ങളുടെ പാസ്റ്റിലുള്ള എല്ലാ പ്രശ്നങ്ങളും അവസാനിക്കുകയും പഴയ നല്ല കാര്യങ്ങൾ ഓർത്ത് സന്തോഷിക്കുകയും ചെയ്യുന്ന അവസ്ഥയാണ് അടുത്ത രണ്ട് കാർഡുകളിൽ കാണിക്കുന്നത്. അതുപോലെ അടുത്തത് വരുന്നത്, ഇനി മുൻപോട്ടുള്ള കാര്യങ്ങൾ തീരുമാനിക്കുമ്പോൾ അത് വളരെ നല്ല രീതിയിൽ ആലോചിച്ച് അതിന്റെ എല്ലാ വശങ്ങളും ചിന്തിച്ച് ഉചിതമായി വേണം ഡിസിഷൻ എടുക്കാനായിട്ട്. അങ്ങനെ ചെയ്താൽ നിങ്ങൾക്ക് വളരെ നിങ്ങളുടെ ജീവിതത്തിൽ മുൻപോട്ടുള്ള ജീവിതത്തിൽ വളരെയധികം ഉപകാരപ്പെടും. പിന്നീട് എടുത്ത തീരുമാനം തെറ്റായി പോയി എന്ന് ആകുലപ്പെടേണ്ട ആവശ്യവും വരില്ല നിങ്ങൾ അങ്ങനെ ഒരു ഡിസിഷൻ എടുത്തു കഴിഞ്ഞാൽ. ഇനി അടുത്തത് പറയുന്നത്, പരസ്പരം ആലോചിച്ചെടുക്കുന്ന തീരുമാനങ്ങൾ നിങ്ങളുടെ സാമ്പത്തികമായുള്ള ഉന്നതിയിലേക്കും അതുവഴി നിങ്ങളുടെ ബന്ധം ദൃഢ ദൃഢപ്പെടുത്താൻ സഹായിക്കുകയും ചെയ്യുമെന്നാണ് പറയുന്നത്. അപ്പൊ ഈ കാർഡുകൾ എടുത്തതിലൂടെ ഒരു കൺക്ലൂഷൻ പറയുകയാണെങ്കിൽ, നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പ്രധാന തീരുമാനം എടുക്കുമ്പോഴും അത് പരസ്പരം ആലോചിച്ച് അതിന്റെ നല്ല വശവും ദോഷവശവും അനലൈസ് ചെയ്ത് മാത്രമേ ഒരു കാര്യത്തിലേക്ക് ഇറങ്ങിത്തിരിക്കാവുള്ളൂ. ഒരു റിലേഷൻഷിപ്പിൽ ഇരുവർക്കും തുല്യമായിട്ടുള്ള ഇമ്പോർട്ടൻസ് ആണ് ഉള്ളത്. അത് നിങ്ങൾ എപ്പോഴും മനസ്സിലാക്കുക. പ്രത്യേകിച്ച് ധനപരമായിട്ടുള്ള ഇടപാടുകളിൽ ഇരു കൂട്ടരും വേണ്ട രീതിയിൽ ചർച്ച ചെയ്യുക തന്നെ ചെയ്യണം.
ഒരു റിലേഷൻഷിപ്പ് ആകുമ്പോൾ ഒരാൾ വിചാരിച്ചാൽ മാത്രം ജീവിതം നല്ല രീതിയിൽ മുൻപോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ല. അത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇരു കൂട്ടരും അതിന് എഫേർട്ട് ഇട്ടാൽ മാത്രമേ ഒരു ഹെൽത്തി റിലേഷൻ നിങ്ങളുടെ ഇടയിൽ ഉണ്ടാകുകയുള്ളൂ. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ കാർഡിന്റെ സാരാംശം. അപ്പം എല്ലാവരും അവർക്ക് വേണ്ട രീതിയിൽ ഇതിനെ എടുക്കുക. എല്ലാവർക്കും ഒരുപോലെ റെസനേറ്റ് ആവത്തില്ല, വീണ്ടും വീണ്ടും അത് ഓർമ്മിപ്പിക്കുകയാണ്. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത ഒരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.